അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൈറ്റിലെ ചെറിയ ലൈൻ അടിയാണ്. ലൈൻ അടി ചെയ്യണം നമുക്ക്. ഇന്നത്തെ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈൻ അടിയാണ് സൈറ്റിലെ. ലൈൻ അടിക്കാൻ വേണ്ടി നമ്മുടെ കയ്യില് മെയിൻ ആയിട്ടുള്ളത് കുറച്ച് പൗഡർ ഉണ്ട്. ബ്ലൂ ആണ്, പ്രത്യേകതരം പൗഡറാണ്. ഈ സാധനം വെച്ചാണ് ലൈൻ അടിക്കാൻ പോണേ. നമുക്കപ്പോ ഏറ്റവും പ്രധാനമായിട്ടും വേണ്ടത് ലൈനായിട്ടുള്ള പൗഡറാണ്. അല്ലെങ്കിൽ കല്ലോ പൗഡറോ എന്തായാലും കുഴപ്പമില്ല, നമ്മളെന്ത് പൊടിച്ചടിക്കാം. അല്ലെങ്കിൽ പൗഡറാണെന്നുണ്ടെങ്കിൽ പൊടിക്കാണ്ട് അടിക്കാം. ഇത് പൗഡറാണെന്നാണ്, ചിലയിടത്ത് കല്ലുണ്ടാവും, കല്ലാണെന്നുണ്ടെങ്കിൽ പൊടിച്ചിട്ട് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടി വരും അടിക്കാനായിട്ട്. ഇതിപ്പോ പൗഡർ ആയതുകൊണ്ട് സീനില്ല. കണ്ടാ ബ്ലൂ ആണ്. ഈ സാധനം നമ്മൾ നിറയ്ക്കുക. എക്സ്പെൻസീവ് അല്ല, വലിയ പൈസ ഒന്നും ഇല്ല. നമ്മൾ അടയ്ക്കുക, കുലുക്കുക. അപ്പൊ ലൈനിന്റെ പൗഡർ അപ്പൊ നമ്മുടെ ലൈൻ വേണ്ട, ലൈനല്ല വള്ളിയും വേണ്ട. അതിനുശേഷം നമുക്ക് വേണ്ടത് ഒരു സ്റ്റാൻഡാണ്. കണ്ട സർഫസ് ഉണ്ട് ഇവിടെ, ലൈൻ അടിക്കാനായിട്ടുള്ള സർഫസ് ഉണ്ട്. നമ്മളൊക്കെ ശരിയാ ഇങ്ങനെ നിർത്തി അടിക്കാണത്. ബോക്സിലാണ് ലൈൻ അടിക്കാനുള്ള ടൂൾസുകൾ മെയിൻലി നമ്മുടെ കയ്യിലുള്ളത്. ബോഷിന്റെ സാധനമാണ് ലൈസർ. നമുക്കപ്പോൾ ഇതുമ്പോ സെറ്റ് ചെയ്യാം. അത് സിമ്പിളാണ്. അടിയിലൊരു ഇതുണ്ടാവും, നേരെ കയറ്റി വയ്ക്കുക, ടൈറ്റ് ചെയ്യുക. നമുക്കിവിടെ ബേസ് നോക്കണം. അതായത് ഇവിടുത്തെ ബിൽഡിംഗ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മിനിമം ലെങ്ത് ടൈലിൽ നിന്ന് സീലിംഗിലേക്ക് 260 സെന്റിമീറ്റർ ആണ്. അത് 2 മീറ്റർ 60 സെന്റിമീറ്റർ ആണ്. അതില്ലാന്നുണ്ടെങ്കിൽ ഇവർക്ക് അപ്രൂവൽ കിട്ടില്ല ബിൽഡിംഗ് പണിക്ക്. അപ്പൊ നമ്മള് അതിനുള്ള അളവ് എടുക്കുകയാണ്. ഇവിടെ നമുക്ക് ഏകദേശം കറക്റ്റ് 300 സെന്റിമീറ്റർ ഉണ്ട്. അപ്പൊ 300 എന്ന് പറയുമ്പോ 260 150 സെന്റിമീറ്റർ ലെവലുണ്ട്. അപ്പൊ 150 ഒരു ലൈൻ ഇടണം നമുക്കിവിടെ. 150 ലൈൻ ഇട്ടിട്ട് അടിയിൽ അപ്പൊ 40 സെന്റിമീറ്റർ ഉണ്ടാവും. 40 സെന്റിമീറ്റർ എക്സ്ട്രാ ഉണ്ടാവും. അത്രയും വരെ നമുക്ക് ടോർബ് വരും, മണ്ണ് വരും, പൈപ്പ് അടി കുറടിച്ചിട്ട്. എന്നിട്ട് കറക്റ്റ് ടൈലിന്റെ ടോപ്പ് വരുന്നത് ഈ 40 സെന്റിമീറ്റർ മേലെ, ബാക്കി 260 റെസ്റ്റ് കൂടി ഉണ്ടാവും. നമുക്കപ്പോ ചെയ്യാം. ലൈൻ അടിക്കാനായിട്ടുള്ള വരയിട്ട് കൊടുക്കാം.
ഓക്കെ, നമുക്ക് ലേസർ വെച്ചിട്ട് നമുക്ക് ലൈൻ മാർക്ക് ചെയ്യാം. ലെവലാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ആടാണ്ട് നിൽക്കും. ലെവലല്ലാന്നുണ്ടെങ്കിൽ ചെറിയൊരു ആട്ടം ഉണ്ടാവും. കാണിച്ചു തരാം.
ഗ്ലിച്ചിങ്.
ഇതിപ്പോ ലെവലല്ല, അപ്പൊ ബ്ലിങ്കിക്കൊണ്ടിരിക്കും, ബ്ലിങ്കിങ് ആയിരിക്കും കണ്ട. അപ്പൊ ഈ ലെവലാണെന്നുണ്ടെങ്കിൽ ആ സംഭവം മാറും, ഇങ്ങനെ സ്റ്റേണായിട്ട് നിൽക്കും. ഇതിപ്പോ ലെവലാണ്, അപ്പൊ സ്റ്റേണായിട്ട് നിൽക്കും, ബ്ലിങ്കിങ് ഉണ്ടാവില്ല. ഓക്കെ, നമ്മളിനി ഇത് ഇവിടെ ലെവല് അവിടെ പൊങ്ങിയും അവിടെ താന്നിരിക്കണം കണ്ടോ, പോയി കണ്ടോ. ഉണങ്ങിയത് കറക്റ്റ് അല്ലേ?
അറിയാം.
അല്ലേ? ഓക്കെ, ഇനി നമുക്ക് രണ്ടാളുടെ പണിയുണ്ട്. ഒരാള് ഈ തുമ്പ് അവിടെ പിടിക്കണം, അടുത്ത ആള് ഇപ്പുറത്ത് പിടിക്കണം. അപ്പൊ ഞാൻ അവിടെ വെച്ച് സെറ്റ് ചെയ്ത് വീഡിയോ എടുക്കുന്നത് കാണിച്ചു തരാൻ പറ്റും നോക്കാം. എന്നിട്ട് അടിച്ചതിന് ശേഷം കാണിച്ചു തരാം. അപ്പൊ നമ്മള് സംഭവമായിട്ട് ലൈൻ അടിക്കാൻ പോവാണ്. ഇതാണ് ലൈൻ അടി കൊടുത്തത്. നിങ്ങൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ പ്രശ്നമല്ല അത്. പൗഡർ മിക്സ് ചെയ്ത് വള്ളിയില് പിരട്ടി വലിച്ചടിക്കാൻ പോവുകയാണ്. പിടിച്ചോ നീ?
ടൈറ്റ് ചെയ്യണോ അവിടെ?
ഏ ആ ശരിയാ.
ഇവിടെ ടൈറ്റ് ചെയ്യണോ?
ആ ഞാൻ കൂടെ പിടിക്കാം.
ഓക്കെ.
ആ അവിടെ പിടിച്ചത് താന്നു പോയി പോകട്ടോ. ഇവിടെ ലൈനായുണ്ട്. ഇച്ചിരി ഇത് നമ്മളിവിടെ ലൈൻ അടിച്ചാണത് ഇങ്ങനെയാണ് കണ്ടോ, ഈ ബ്ലൂ കളർ മുകളിലത്തെ. ഇനി ഇതുപോലെ ഈ ചുമരിന് ചുറ്റോറും അടിക്കണം. ഇതാണ് ബേസ് തന്നെ. എന്നിട്ട് ഇതിൽ നിന്നാണ് നമ്മൾ അളവ് പിടിക്കണ പ്ലഗും സ്വിച്ചും കാര്യങ്ങളൊക്കെ അടയാളപ്പെടുത്താനായിട്ട്. ഈ ഫുള്ളായിട്ട് ലൈൻ അടിച്ചതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. ഓക്കെ, നമ്മുടെ ലൈൻ അടി കഴിഞ്ഞിട്ട് കൊടുത്തേ കണ്ടോ, ലേസർ വെച്ച് അടിച്ച് കറക്റ്റായിട്ട് കണ്ടോ, ബ്ലൂ ലൈൻസ് ഇത് ഓഫ് ചെയ്യാം. അപ്പൊ കറക്റ്റായിട്ട് കാണാൻ പറ്റും. ഇതാ കണ്ടോ, എല്ലായിടത്തും അടിച്ചിട്ട് ബേസ് ഇതിന്റെ അടിയിലേക്ക് 100 സെന്റിമീറ്റർ വരാൻ പാടുള്ളൂ, അതിന് മേലെ വരാൻ പാടില്ല. അപ്പൊ ഇതിന്റെ നേരെ 100 സെന്റിമീറ്റർ വന്നിട്ട് ടൈറ്റ് വരും. അതുപോലെ ഇവിടെ ഈ നമ്മുടെ മുതലാളിയുടെ ബിൽഡിംഗ് സ്വന്തം ആയി ബിൽഡിങ്ങുള്ളവൻ അവിടെ 3 നിലയാണ് പുള്ളിയുടെ വീടാണ്. 3 നില, ഒരു നില ബെഡ്റൂം, കിച്ചൺ, മുകളില് റിലാക്സ് ചെയ്യാനായിട്ടുള്ള സെറ്റപ്പ്, ഗേൾ ഫ്രണ്ടൊക്കെ ആയിട്ട്. നമ്മൾ ചെറുതാക്കി അടിക്കാൻ പുള്ളിയുടെ വരും ഇങ്ങനെ ഈ പണി കഴിയുമ്പോ വിചാരിക്കണു. ആള് സമ്മതിച്ചു കഴിഞ്ഞാൽ. ഇതാണ് ഇന്നത്തെ ലൈൻ അടി വീഡിയോ. വേറെ വിഷയമൊന്നുമില്ല, ബ്ലൂ ലൈനാണ്. ഇനിയിപ്പോ നമുക്ക് ചോപ്പുണ്ട്, ചോപ്പ് ആണെങ്കിൽ ചോപ്പ് അടിക്കാം, ബ്ലൂ ആണെങ്കിൽ ബ്ലൂ അടിക്കാം, പച്ച ആണെങ്കിൽ പച്ച അടിക്കാം. അങ്ങനെ നമ്മുടെ വണ്ടിയൊക്കെ അവിടെ വർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മളിനി ഇവിടെ നിന്നെങ്കിൽ നേരെ ഒരു വാട്ടർ ഹീറ്റർ സെറ്റ് ചെയ്യാനുണ്ട്, അത് സെറ്റ് ചെയ്യാൻ പോവാണ് വല്ലറ്റയില്. ഇന്ന് ഉച്ചവരെയുള്ള പണിയാണ്, 3 നില ലൈനടി കാച്ച അല്ലാണ്ട് ചെയ്യാ. കാച്ചി കാച്ചി ആൾക്ക് പണി ചെയ്യാണ്ടായി തുടങ്ങി. ആള് മുമ്പിച്ച് മുമ്പിച്ച് ചെയ്യാം. ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കൊക്കെ ഉള്ളൂ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ലൈൻ അടിയൊക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. അപ്പൊ ശരി, അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.